മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളിലൊന്നാണ് ഗീതം. മോഹൻലാൽ ചിത്രത്തിൽ ഒരു ഗസ്റ്റ് റോളാണ് ചെയ്തത്. ഗീത സിനിമയിൽ ഡബിൾ റോളാണ് ചെയ്തത്. ഗീതയുടെ ഭർത്താവിന്റെ വേഷമാണ് മോഹൻലാൽ ചെയ്തത്. മോഹൻലാൽ കഥാപാത്രത്തിന് ഗീതയുടെ കഥാപാത്രത്തിൽ പിറന്ന അഭിമന്യു എന്ന മകനെ മമ്മൂട്ടി എടുത്തു വളർത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ കുഞ്ഞിനെ അന്വേഷിച്ച് നാട്ടിലെത്തുന്നതും തുടർന്ന് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. കണ്ടു കണ്ടറിഞ്ഞു അടക്കമുള്ള സിനിമകൾ സംവിധാനം ചെയ്ത സാജനാണ് ഗീതവും സംവിധാനം ചെയ്തത്. ഇന്നും ഏറെ പേർ ആസ്വദിച്ചു കാണുന്ന സിനിമകളിൽ ഒന്നാണ് ഗീതം. ഇപ്പോഴിതാ നടൻ ശ്രീനിവാസൻ മമ്മൂട്ടിയുടെ ഈഗോയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലായതോടെ ഗീതം ഷൂട്ടിംഗ് സെറ്റിലുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞ് സംവിധായകൻ സാജന്റെ വീഡിയോയും ആരാധകർക്കിടയിൽ വൈറലാവുകയാണ്. മമ്മൂട്ടിയുടെ ചില വാശികൾ കാരണം മോഹൻലാലിന്റെ ഡയലോഗ് വെട്ടിയ സംഭവമാണ് അഭിമുഖത്തിൽ നാളുകൾക്ക് മുൻപ് സാജൻ വെളിപ്പെടുത്തിയത്. ഗീതം ഷൂട്ടിങ്ങിന് ശേഷം മോഹൻലാലുമായുള്ള ബന്ധത്തിലും ആ പ്രശ്നത്തിലൂടെ വിള്ളൽ വന്നുവെന്നും സാജൻ പറയുന്നു. മമ്മൂട്ടി ഒരു നാടക സംവിധായകനായാണ് ഗീതം സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഗീത അതിൽ ഡബിൾ റോളായിരുന്നു. മമ്മൂട്ടിയുടെ സംരക്ഷണത്തിലാണ് ഗീതയുടെ അധീന എന്ന കഥാപാത്രത്തിന്റെ കുഞ്ഞ്. ആ കുഞ്ഞിനെ തിരക്കി വർഷങ്ങൾക്ക് ശേഷം അതിന്റെ അച്ഛൻ വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരു താരം എന്ന നിലയിലുള്ള ആ വേഷം ചെയ്യണമെന്ന് മമ്മൂട്ടിക്കുമുണ്ടായിരുന്നു. അപ്പോഴേ വില്ലൻ നായകൻ എന്നത് വർക്കാവുമെന്ന് മമ്മൂട്ടിക്ക് അറിയാമായിരുന്നു. ആ കഥാപാത്രത്തെക്കുറിച്ച് സംസാരം വന്നപ്പോഴാണ് മോഹൻലാലിനെ ആ റോളിലേക്ക് കൊണ്ടുവരാമെന്ന ചിന്തയും വന്നത്. മമ്മൂട്ടിക്കും അതിന് സമ്മതമായിരുന്നു. SN സ്വാമിയാണ് ലാലിനോട് കഥ പറഞ്ഞത്. അങ്ങനെ ആ ചെറിയ റോൾ ചെയ്യാൻ ലാലെത്തി. 4 സീനേ മോഹൻലാലിന് ഉണ്ടായിരുന്നുള്ളൂ. ലാലിന് റോൾ ഇഷ്ടപ്പെട്ടിരുന്നു. മമ്മൂട്ടിയുമായുള്ള ലാലിന്റെ ഒരു സീനിലെ ഡയലോഗ് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. അതൊരു നല്ല സീനായിരുന്നു. ആ ഡയലോഗ് എഴുതിയപ്പോൾ തന്നെ ഇത് ചെയ്യാൻ മമ്മൂട്ടി സമ്മതിക്കുമോ എന്ന സംശയം സ്വാമിക്കുണ്ടായിരുന്നു. പക്ഷേ കൺവിൻസ് ചെയ്യിപ്പിക്കാമെന്ന് കരുതി എഴുതി. ആ ഡയലോഗ് മോഹൻലാൽ പറഞ്ഞാൽ മമ്മൂട്ടിയെ കൊച്ചാക്കുന്നത് പോലെയാകുമെന്ന് മമ്മൂട്ടിക്ക് അറിയാം. അതുകൊണ്ട് ചെയ്യില്ലെന്ന് മമ്മൂട്ടി പറഞ്ഞു. ആ രംഗം ഷൂട്ട് ചെയ്തതും ഡയലോഗ് പറഞ്ഞതും മോഹൻലാലിന് ഓർമ്മയുണ്ടായിരുന്നു. ഡബ്ബിങ്ങിന് ശേഷം ആ ഡയലോഗിനെ കുറിച്ച് മോഹൻലാൽ ചോദിച്ചിരുന്നു. കട്ട് ചെയ്ത് കളഞ്ഞതാണെന്ന് മോഹൻലാലിന് മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ മമ്മൂട്ടിയുടെ വാശിയാണെന്ന് ഞാൻ പറഞ്ഞില്ല. അത് കട്ട് ചെയ്തത് ലാലിന് ഫീലും ചെയ്തിരുന്നു. അതിനുശേഷം പോകാൻ നേരം ഇനി നമ്മൾ കാണില്ല എന്നും മോഹൻലാൽ പറഞ്ഞു. മമ്മൂട്ടി ചെയ്ത ഇക്കാര്യം സ്വാമിക്ക് ഓർമ്മയില്ലാത്തതല്ല, പറയാത്തതാണ്. ഞാനിത് പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് പേർ എന്നെ സോഷ്യൽ മീഡിയ വഴി ചീത്ത പറഞ്ഞുവെന്നും സാജൻ പറയുന്നു. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് പലപ്പോഴും ശ്രീനിവാസൻ തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഇത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്.